NCPയിലെ ഭിന്നതകൾക്കിടെ തോമസ് കെ തോമസ് MLAയും മന്ത്രി AK ശശീന്ദ്രനും ഒരു വേദിയിൽ. NCP Thiruvananthapuram ജില്ലാ പ്രവർത്തക സമ്മേളനത്തിലാണ് ഇരുവരും വേദി പങ്കിട്ടത്. തോമസ് കെ തോമസുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്ന് AK Saseendran പറഞ്ഞു. പാർട്ടിയാണ് പ്രധാനമെന്നായിരുന്നു തോമസ് കെ തോമസിന്റെ അഭിപ്രായം.
എല്ലാ പാർട്ടികളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. മാധ്യമങ്ങൾക്ക് അതാണ് ഇഷ്ടം. അതുകൊണ്ട് അവരോട് ഞാൻ അപേക്ഷിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമല്ല, വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഒരു ജനാധിപത്യ പാർട്ടിയെ ആരോഗ്യത്തോടുകൂടി മുന്നേറാൻ സഹായിക്കുന്നത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും ചർച്ചകളും തീരുമാനങ്ങളുമാണ്. ആ വഴിയെ സഞ്ചരിക്കുന്ന കേരളത്തിലെ അപൂർവം ജനാധിപത്യ പാർട്ടികളിൽ ഒന്നാണ് NCP എന്ന് നാം എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകരോട് ഞാൻ അപേക്ഷിക്കുന്നു, അതാണ് ഞങ്ങളുടെ കർമ്മരീതി, പ്രവർത്തന ശൈലി.